ചെന്നെെ താരങ്ങളെല്ലാം ഇപ്പം ഉള്ള കളികളിലെല്ലാം ഫോമിലായി വന്നിരിക്കുകയാണ്.
അതെ,
2026 IPL ചെന്നെെ എങ്ങനെയായിരിക്കും ചെന്നൈയുടെ ഒരു ടീമിന്റെ ഘടന വരിക?
തീർച്ചയായിട്ടും ഇത് നമ്മളിപ്പോൾ പറയുമ്പോൾ Chennai Super Kings ഇപ്പോൾ ഈ IPL, അടുത്ത IPLന് മുമ്പ് ഏറ്റവും വലിയൊരു നീക്കം നടത്തിയിരിക്കുന്ന ഒരു ടീമാണ് Chennai Super Kings. ഞാൻ പറഞ്ഞു വരുന്നത് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു സാംസണെ Chennai Super Kings ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു ട്രേഡ് നടന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും ചെന്നെെ എന്ന് പറയുന്ന ടീമിനെ കുറിച്ചുള്ള ഒരു ചർച്ച IPL ആരാധകരുടെ ഇടയിലും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ ഇടയിലും വളരെ കൂടിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം സഞ്ജുവിൻ്റെ ഈ ഒരു വരവ് തന്നെയാണ്. സഞ്ജുവിൻ്റെ ഒരു വരവ് വലിയൊരു ആഘോഷമാക്കിയിട്ടാണ് ചെന്നെെ മാറ്റിയത്. ഓരോ ദിവസവും ഈ സഞ്ജുവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസും മറ്റുമൊക്കെ ഷെയർ ചെയ്തിട്ട് അത് ആ ഒരു ഹൈപ്പ് കുറച്ച് ദിവസം ചെന്നെെ നിലനിർത്തിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആണ് ഈ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി വരുന്നത്. സ്വാഭാവികമായിട്ടും ചെന്നെെ താരങ്ങളുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ചെന്നെെ ടീം മാനേജ്മെന്റ് ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടതാണ് ഉർവിൽ പട്ടേലിന്റെ ഒരു പെർഫോമൻസ്. Urvil Patel ആദ്യ മത്സരത്തിൽ 31 പന്തിൽ സെഞ്ചുറി അടിക്കുകയും 37 പന്തിൽ 119 റൺ അടിക്കുകയും ചെയ്തിട്ടുണ്ട് ഗുജറാത്തിന് വേണ്ടിയിട്ട്. നമ്മൾ ഉർവിൽ പട്ടേലിന്റെ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെ, ആയുഷ് മാത്രേനെ കുറിച്ച് പറയണം.
Ayush Mhatre
Ayush Mhatre 2 സെഞ്ചുറിയാണ്, തുടർച്ചയായ 2 മത്സരങ്ങളിലാണ് Ayush Mhatre സെഞ്ചുറി അടിച്ചിട്ടുള്ളത്. പിന്നെ ഉർവിൽ പട്ടേലിന്റെ ഒരു ബാറ്റിംഗ് നമ്മൾ പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ പല നാലാമത്തെ പൊസിഷനിലൊക്കെ ഇറങ്ങിയിട്ട് പല ഒരു ചെറിയ കാമിയോകളൊക്കെ കളിച്ചിട്ടുള്ള താരമാണ് Urvil Patel. നമുക്കറിയാം, കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 28 പന്തിൽ സെഞ്ചുറി അടിച്ചിട്ട് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ള ഒരു താരമാണ്.
വിട്ട താരമാണ്.
അപ്പൊ ആ ഒരു ബാറ്റിംഗ് പ്രകടനം കൊണ്ട് തന്നെയാണ് സീസൺ പകുതിയിലൊക്കെ വെച്ചിട്ട് Urvil Patel ചെന്നെെ സൂപ്പർ കിങ്സിലേക്ക് എത്തുന്നത്. അവിടെ വന്ന് ചെറിയ കാമിയോ ഇന്നിങ്സുകളൊക്കെ കാഴ്ചവെച്ച് നമുക്ക് ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് എന്താണോ ഒരു കുറവുണ്ടായിരുന്നത് ആ ഒരു ഫയർ കൊണ്ടുവരാൻ ഉർവിൽ പട്ടേലിന് സാധിച്ചൊരു താരമാണ്. പിന്നെ സ്വാഭാവികമായിട്ട് സഞ്ജു ഒക്കെ വരുന്ന സമയത്ത് ഉർവിൽ പട്ടേലിന് അവസരം കിട്ടും. കാരണം ഉർവിൽ പട്ടേലും വിക്കറ്റ് കീപ്പറാണ് എന്ന് പറയുന്ന ഒരു സംശയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ സയ്യിദ് മുഷ്താഖ് അലിയിലെ പെർഫോമൻസ് വന്നിട്ടുള്ളത്. അടുത്ത 2 മത്സരങ്ങളിൽ അതേ താരം ചെറിയ രീതിയിൽ ഫോം ഔട്ട് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ സ്കോറിൽ പുറത്തായിരുന്നു. പക്ഷെ അപ്പോഴും ഒരു സിക്സ് അടിക്കാൻ Urvil Patel മറക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആ ഒരു അഗ്രസീവായിട്ടുള്ള ക്രിക്കറ്റിനെ ലക്ഷ്യം വെക്കുന്നത്. അത് ചെന്നെെ ടീമിനെ സംബന്ധിച്ച് വളരെ സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ആയുഷ് മാത്രയുടെ കാര്യം.
ഇപ്പൊ സഞ്ജു തന്നെയല്ലേ, സഞ്ജു റുബി പട്ടേലിന് വേണ്ടിയിട്ട് മറ്റേ പോസ്റ്റ് ഇട്ടിട്ട് തിരിച്ച് കമന്റുകൾ വന്നത്.
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ പറയല്ലോ, ഇപ്പോൾ ചെന്നെെ ടീമിന്റെ ഒരു പ്രത്യേകത അതാണ്. അതിന് ചെന്നെെ ടീമിനകത്ത് ഉള്ള ഒരു താരങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം ഇതൊക്കെ വളരെ പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഇപ്പോ സഞ്ജു പോസ്റ്റ് ഇടുമ്പോൾ ഇപ്പൊ ചില ആളുകളൊക്കെ വളരെ ഇതായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ധോണിയുടെ പിൻഗാമിയായിട്ട് ഉർവിൽ പട്ടേലിനെ കഴിഞ്ഞ സീസണിന് ശേഷം പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പൊ അതായത് സഞ്ജുവിനെ ഈ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും ആളുകൾ പലരും പറയുന്നുണ്ടായിരുന്നു, ധോണിയുടെ അതേ ഇപ്പോൾ നമുക്ക് നോക്ക്, ഉർവിൽ പട്ടേലും ധോണിയും എന്ന് പറയുമ്പോൾ ഒരുപാട് സാമ്യതകളുണ്ട്. കാരണം ധോണി ഒരു ഫയർ പവർ ആ ഒരു രീതിയിലേക്ക് അഗ്രസീവായിട്ട് ഫസ്റ്റ് ബോൾ മുതൽ തന്നെ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു താരമാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ബാറ്റിംഗ് അങ്ങനെ ആക്സലറേറ്റ് ചെയ്യാനൊരു ഭയങ്കര ഒരു നല്ല
മിഡിൽ ഓവറിൽ വളരെ വേഗത്തിൽ സ്കോർ ഉയർത്താൻ ധോണിക്ക് സാധിക്കും.
അതെ അതെ അങ്ങനെ അതെ അതെ അതേ ഒരു ഇതിനകത്ത് ഇപ്പോൾ Urvil Patel മിഡിൽ ഓർഡർ അല്ല, ഇപ്പോൾ ടോപ്പ് ഓർഡറിലാണ് സയ്യിദ് മുഷ്താഖ് അലിയിൽ കളിക്കുന്നത്, ഓപ്പണറായിട്ടാണ് കളിക്കുന്നതെങ്കിൽ കൂടി മധ്യനിരയിൽ വന്നിട്ട് ഒരു നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള ഒരു താരമാണ് പെട്ടെന്ന്. അപ്പോൾ ഇത് എന്തിനാണ് ധോണിയുടെ പിൻഗാമിയായിട്ട് സഞ്ജുവിനെ കൊണ്ടുവരുന്നത്? ഉർവിൽ പട്ടേലിനെ വളർത്തി അല്ലെങ്കിൽ ടീമിലെ സ്ഥിരം സ്ഥാനം കൊടുത്താൽ മതി പോരെ എന്ന് പലരും ചോദിച്ചിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് സഞ്ജു ചെന്നൈയിലേക്ക് വരുന്നത്. അപ്പോൾ സഞ്ജുവിനെ പോലുള്ള ഒരു താരത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഉർവിൽ പട്ടേലിനെ അങ്ങനെ പകരക്കാരായിട്ട് കാണേണ്ട കാര്യമില്ല. അപ്പൊ സഞ്ജുവിനെ ചെന്നൈക്ക് സ്വാഭാവികമായിട്ടും ടോപ്പ് ഓർഡറിൽ ഉപയോഗപ്പെടുത്താം, ഉർവിൽ പട്ടേലിനെ ആ രീതിയിൽ നാലാം നമ്പറിൽ ഉപയോഗപ്പെടുത്താം.
മിഡിൽ ഓർഡറിൽ.
അങ്ങനെ തന്നെയാണ് കഴിഞ്ഞ സീസണിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അത് ഇപ്പോ സഞ്ജു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം, അശ്വിനൊക്കെ മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യം, ഋതുരാജിന് മൂന്നാം നമ്പറിൽ കളിക്കണം എന്ന് താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ
അപ്പൊ Ayush Mhatre ഉം സഞ്ജു ഓപ്പണിങ്ങിലേക്ക് വരാൻ ചാൻസ് ഇല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ താല്പര്യം Ayush Mhatre ഉം സഞ്ജു സാംസൺ ഓപ്പൺ ചെയ്യണം എന്നുള്ളതാണ്. നമുക്ക് ഇപ്പൊ പലരും ഋതുരാജ് ഓപ്പണർ അല്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഋതുരാജ് സ്വാഭാവികമായിട്ടും സഞ്ജു തീർച്ചയായിട്ടും വൺ ഡൗൺ കളിക്കാൻ താല്പര്യമുണ്ട്.
വൺ ഡൗണിൽ കളിക്കാൻ താല്പര്യപ്പെട്ടു.
ഇത് നമ്മളല്ല പറഞ്ഞത്, അശ്വിൻ തന്നെ പറഞ്ഞാണ്. ഇപ്പോൾ ചെന്നൈ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന അശ്വിൻ തന്നെ പറയുന്നു ഋതുരാജിന് അങ്ങനെ മൂന്നാം നമ്പറിൽ കളിക്കാൻ താല്പര്യമുണ്ട് എന്ന്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും മാത്രമേ സഞ്ജു മാത്രമേ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റിംഗ് ആണ്. ഇപ്പോൾ രണ്ട് സെഞ്ചുറികൾ നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഈ രണ്ട് മത്സരത്തിലും മുംബൈക്ക് വേണ്ടിയിട്ട് വളരെ അഗ്രസീവായിട്ട്, അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ചിട്ട് കളി ജയിക്കുന്ന വിന്നിങ് മൊമെന്റിൽ അപ്പുറം ഉണ്ടായിരുന്നത് ഇന്ന് ഇന്ത്യയുടെ T20 ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവ് ആണ് എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ നിന്നിട്ടാണ്, അല്ലെങ്കിൽ സൂര്യകുമാർ യാദവിന്റെ ഒക്കെ ടീമിൽ നിന്നിട്ടാണ് അതെ അതെ മാത്രം ഈ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നത്.
കാഴ്ചക്കാരനാക്കിയിട്ടാണ് വിജയിക്കുന്നത്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മാത്രമേ ഇപ്പൊ റീസെന്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ അണ്ടർ 19 അങ്ങനെയുള്ള ഇതിൽ പോലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് അണ്ടർ 19 ടീമിന്റെ ക്യാപ്റ്റനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മാത്രം ഒരു സൈഡിൽ എന്തായാലും ഉണ്ടാവും. മാത്രം വളരെ അഗ്രസീവായിട്ട് കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പുറത്ത് സഞ്ജു സാംസന് വളരെ ഈസി ആയിട്ട് കളിക്കാൻ പറ്റും.
ഈസി ആയിട്ട് കളിക്കാനായിട്ട്.
സഞ്ജുവും ഫോമിലാണ്. 15 പന്തിൽ 43 റണ്ണ് കഴിഞ്ഞ മത്സരത്തിൽ നേടിയിട്ടുണ്ട്. ഹാട്രിക് 6 വന്നിട്ടുണ്ട്.
ഇങ്ങനെ വരികയാണെങ്കിൽ ഋതുരാജ് വൺ ഡൗൺ ഇറങ്ങും, ടു ഡൗൺ ആയിട്ട് Urvil Patel വരും, പിന്നെ ബ്രാവിസിനെ കൊണ്ടുവരാൻ പറ്റുമല്ലോ.
അതെ അതെ ഉർവിൽ പട്ടേലിനെ കൊണ്ടുവരാം. ആ ടീം വളരെ സ്ട്രോങ്. ബ്രവിസിന്റെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം ബ്രവിസും നല്ല ഫോമിൽ തന്നെയാണ്.
അതെ, കഴിഞ്ഞ ദിവസത്തെ ആ നോ ലുക്ക് ഷോട്ട് ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആ ഒരു ഷോട്ട് എന്നൊക്കെ പറയുന്നത് ഗംഭീര ഷോട്ടാണ്. പിന്നെ അത് മാത്രമല്ല ആ ക്യാച്ച് Ruturaj ഗൈക്വാദിന്റെ വളരെ ചെന്നൈയുടെ ക്യാപ്റ്റന്റെ ക്യാച്ചാണ് ബ്രവിസ് എടുക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ബ്രവിസിന്റെ ക്യാച്ച് എടുത്തതും ഋതുരാജാണ്. പക്ഷെ ഋതുരാജിന്റെ ക്യാച്ച് ബ്രവിസ് എടുത്തത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ക്യാച്ചാണ്. എനിക്ക് തോന്നുന്നു 0.38 സെക്കൻഡിലാണ് ആ ഒരു റിയാക്ഷൻ വന്നിട്ടുള്ളത്. ആ ക്യാച്ച് നമുക്ക് ആ ക്യാച്ച് കഴിഞ്ഞിട്ടുള്ള സെലിബ്രേഷനും ടീം അത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ക്യാച്ച് ആയിരുന്നു എന്നുള്ളതും കൂടി അവരുടെ ഒരു ആഘോഷ പ്രകടനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാറ്റിങ്ങിലേക്ക് വന്നപ്പോഴും നല്ല സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ പക്ഷേ ബ്രവിസിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് T20 ഇത് കളിച്ചത് പാകിസ്ഥാനെതിരെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു മത്സരത്തിൽ 16 പന്തിൽ 25ഉം ഒരു മത്സരത്തിൽ 21, 22 പന്തിൽ 21 റൺസും, ഒരു സ്ട്രൈക്ക് റേറ്റ് ഒക്കെ 100-നും താഴെ ആയിരുന്നു. പക്ഷെ എന്നാൽ പോലും കഴിഞ്ഞ സീസണിലെ ഒരു പ്രകടനം ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ബ്രവിസ് ഒരു നല്ല ഇതിലേക്കാണ്. പിന്നെ ഈ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള
ബേബി ABD എന്നാണല്ലോ അറിയപ്പെടുന്നത് തന്നെ.
തീർച്ചയായിട്ടും സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഈ മത്സരം ഇപ്പോൾ നടന്ന ഫസ്റ്റ് ഏകദിന മത്സരത്തിലും നല്ല സ്ട്രൈക്കിലാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. മധ്യനിരയിൽ ആ രീതിയിൽ നല്ലൊരു ഗെയിം കളിക്കാൻ ബ്രവിസിന് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം മിക്കവാറും Shivam Dube ആയിരിക്കും അടുത്ത വിക്കറ്റിൽ വരിക.
അതെ, Shivam Dube വരുന്നുണ്ട്. Shivam Dube നല്ല ഫോമിലാണ്.
ഒരു ഓൾറൗണ്ടർ കൂടെയാണല്ലോ ബോളിങ്ങിൽ.
അതെ അതെ,
ഇപ്പം സയ്യിദ് മുസ്താഖ് അലിയിൽ തന്നെ ബോളിങ്ങിലും നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട്.
തിളങ്ങുന്നുണ്ട് തിളങ്ങുന്നുണ്ട്. അതെ, ഇപ്പോ ബോളിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ബോളിങ്ങിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ Shivam Dube സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മികച്ച ഒരു ബോളറൊന്നല്ല സത്യം പറഞ്ഞാൽ.
അതെ, പക്ഷെ ബാറ്റിംഗ് ഓൾറൗണ്ടർ ആണ്.
അങ്ങനെ അതെ അതെ, നല്ലൊരു ബോളറല്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ഏഷ്യ കപ്പിലാണ് ഇന്ത്യ വളരെ ഇതായിട്ട് ശിവം ദുബേനെ, അതെ, Shivam ദുബേനെ ഉപയോഗിച്ചത്.
ആ സ്ലോ ബോളുകൾ കുറച്ച് മികച്ചതായിട്ട് എറിയുന്നുണ്ട്. അതെ അതെ.
Shivam Dube ഇപ്പോ ഈ പറയുന്ന ഈ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നല്ല രീതിയിൽ പന്തെറിയുന്നുണ്ട്. 3 വിക്കറ്റ് വീഴ്ത്തിയിരുന്ന ഒരു മത്സരത്തിൽ.
ഉണ്ട്.
അത് മാത്രമല്ല ഒരു മത്സരത്തിൽ 19 പന്തിൽ 39 റൺ അടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ബാറ്റിങ്ങിലും Shivam Dube ഫോമിലാണ്. പിന്നെ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ അൻഷുൽ കാംബോജിന്റെ പ്രകടനം ഇപ്പോൾ നല്ല പ്രകടനമാണ്.
കുറച്ച് നല്ല രീതിയിലുള്ള പ്രകടനം ഉണ്ടായിരുന്നു.
ഓരോ മത്സരത്തിലും അൻഷുൽ കാംബോജ് നല്ല എക്കണോമിയിലാണ് പന്തെറിയണത്, വിക്കറ്റുകൾ വീഴ്ത്തുന്നുണ്ട്. സയ്യിദ് മുഷ്താഖ് അലിയിൽ എനിക്ക് തോന്നുന്നത് ഒരു മത്സരത്തിൽ 26 റൺ വഴങ്ങിയിട്ട് 4 വിക്കറ്റ്, 25 റൺ വഴങ്ങിയിട്ട് 4 വിക്കറ്റ്. പിന്നെ മാത്രമല്ല കഴിഞ്ഞ ഒരു മത്സരത്തിൽ എനിക്ക് കറക്റ്റ് ടീം ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, പക്ഷെ ആ ടീം ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലിയിൽ മത്സരത്തിൽ സൂപ്പർ ഓവറിൽ 3 പന്തിൽ 2 വിക്കറ്റ് വീഴ്ത്തിയിട്ട് ടീമിനെ ജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിയാനയ്ക്ക് വേണ്ടിയിട്ടാണ് അൻഷുൽ കാംബോജ് കളിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയുടെ ഒരു ടീമിൻ്റെ ഒരു പ്രകടനം വളരെ മികച്ച പ്രകടനമാണ് ചെന്നൈ നടത്തുന്നത്. ചെന്നൈ താരങ്ങളെല്ലാവരും നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് വളരെ ഹാപ്പിയാണ്. മാത്ര ഫോമിലാണ്, അതുപോലെ Urvil Patel ഫോമിലാണ്
ഇപ്പൊ തന്നെ ഏകദേശം 10 താരങ്ങളോളം ഈ സെയ്ദ് മുസ്താഖ് അലിയിൽ ചെന്നൈയുടെ താരങ്ങൾ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഒരു വളരെ രസകരമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഒക്കെ ഈ മെഗാ താരലേലത്തിൽ വന്ന ആളുകളല്ല ആളുകളിലേക്കാളും കൂടുതൽ ഫോമിലാവുന്നത് ഇപ്പൊ ഇങ്ങനെയുള്ള താരങ്ങളാണ്.
അതെ അതെ
ഈ പറയുന്ന Urvil Patel ഉം അതുപോലെ തന്നെ ആയുഷ് മാത്രയും ബ്രവിസൊക്കെ പകുതി സീസൺ വെച്ചിട്ട് വന്ന ആളുകളാണ്.
അതെ.
അതുപോലെ തന്നെ സഞ്ജു സാംസൺ അത്യാവശ്യം നല്ല ഫോമിലാണ്.
ട്രയലിൽ വന്ന സഞ്ജു സാംസണും നല്ല ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
റെയിൽവേസിനെതിരെയുള്ള ഒരു മത്സരത്തിലാണ് നിരാശപ്പെടുത്തിയത്. ബാറ്റിങ്ങിന് വളരെ ബുദ്ധിമുട്ടുന്നൊരു ഗ്രൗണ്ടും ആയിരുന്നു അത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ
കഴിഞ്ഞ ദിവസത്തെ 3 സിക്സുകൾ വളരെ മികച്ച സിക്സുകളാണ്.
അത് പറയുന്ന തുടർച്ചയായിട്ട്. പക്ഷെ എനിക്ക് അതിൽ തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ബൗളറെ, അതായത് ആ സമയത്ത് ആ ബൗളറെ ഉപയോഗപ്പെടുത്തിയത് ഛത്തീസ്ഗഡിന്റെ ക്യാപ്റ്റന് സംഭവിച്ചൊരു ഇത് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു ഫയർ പവർ ഇപ്പോൾ 120 റണ്ണാണ് ചേസ് ചെയ്യാനുള്ളൂ. പക്ഷെ സഞ്ജു നമുക്കറിയാം തലേ മത്സരത്തിൽ തൊട്ട് മുമ്പ് നടന്ന റെയിൽവേസിനായിട്ടുള്ള മത്സരത്തിൽ സ്വാഭാവികമായിട്ടും ബാറ്റിങ്ങിൽ ചെറിയ രീതിയിൽ സ്ട്രൈക്ക് റേറ്റ് വളരെയധികം കുറവായിരുന്നു. അപ്പൊ അത് അതിൽ നിന്നൊരു തിരിച്ചുവരവ് എന്ന രീതിയിൽ സഞ്ജുവിന്റെ ഒരു ഫയർ പവർ ഇന്നിങ്സ് തന്നെയാണ്. 15 പന്തിൽ 43. എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 16 പന്തിൽ 50 അടിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. 14 പന്തിൽ 43 പറയുമ്പോൾ 2 ബൗണ്ടറി അടിച്ചു കഴിഞ്ഞാൽ 50 ആവുമായിരുന്നു. 16 പന്തിൽ 50 എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ഇമ്പാക്ട് എന്നുള്ള രീതിയിൽ നമ്മൾ കാണും. പക്ഷെ എന്നാൽ പോലും പവർ പ്ലേക്കകത്ത് എനിക്ക് തോന്നുന്നത് സഞ്ജുവും റോഹൻ കുന്നുമ്മലും ചേർന്നിട്ട് 4.2 ഓവറിൽ 76 റണ്ണിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് ചുരുക്കത്തിൽ നമ്മളെ ചെന്നൈയുടെ മാനേജ്മെന്റ് വളരെ ഹാപ്പിയാണ്. അടുത്ത സീസണിൽ കപ്പടിക്കുമെന്ന് ഈ ഒരു ഇതിലേക്ക് ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ അടുത്ത ലേലത്തിനെ കുറിച്ച് പറയേണ്ടി വരും.
43.30 കോടി ഏകദേശം ഇപ്പോൾ ബാലൻസ് ചെന്നൈയുടെ അക്കൗണ്ട് കിട്ടുന്നുണ്ട്.
അതെ, ചെന്നൈയുടെ കയ്യിൽ.
ഇത് കൂടാതെ അബുദാബി T10 ലീഗിൽ നൂർ അഹമ്മദ് അത്യാവശ്യം നല്ല രീതിയിൽ ബോളിംഗ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഏകദേശം 21 റൺ വഴങ്ങി 3 വിക്കറ്റ്, 2 ഓവറിലാണ് 21 റൺ വഴങ്ങിയെങ്കിലും പ്രധാനപ്പെട്ട 3 വിക്കറ്റുകളാണ് നൂറ് ഇട്ടത്.
വീഴ്ത്തിയിട്ടുള്ളത്. അത് മാത്രം.
സ്പിൻ ബോളിങ്ങിലൊരു നല്ല മുതൽക്കൂട്ട് തന്നെയാണ്.
അതെ അതെ, അവിടെ T10 ലീഗിൽ 5 മത്സരങ്ങൾ കളിച്ചിട്ട് 8 വിക്കറ്റുകൾ നൂർ അഹമ്മദ് വീഴ്ത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓരോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും ചെന്നൈ ടീമിനെ സംബന്ധിച്ച് ഇപ്പോൾ മധ്യനിരയിൽ ലോവർ മിഡിൽ ഓർഡറിലൊക്കെ കുറച്ചും കൂടിയും അഗ്രസീവായിട്ട് കളിക്കുന്ന ഒരു ഫിനിഷർ, ഇപ്പോൾ രവീന്ദ്ര ജഡേജയുടെ ഒരു അഭാവമുണ്ട്, സാം കറന്റെ ഒരു അഭാവമുണ്ട്. അപ്പോൾ ബോളിങ്ങും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളിലേക്ക് നല്ല താരങ്ങളെ കൊണ്ടുവരാനുള്ള പേഴ്സ് ബാലൻസ് ചെന്നൈക്കുണ്ട് എന്നുള്ളതും കൂടി വളരെ പോസിറ്റീവാണ്.
ഓപ്ഷൻ നടക്കുന്നത് ഈ മാസമാണല്ലോ, അപ്പം മികച്ച താരങ്ങളെ ചെന്നൈ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും നല്ല താരങ്ങളെ തന്നെ കൊണ്ടുവരും. ഇപ്പോഴുള്ള താരങ്ങളെല്ലാവരും ഫോമിലാണ് എന്നത് ചെന്നൈ ആരാധകരെയും ചെന്നൈ ടീം മാനേജ്മെന്റിനെയും വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ നല്ലൊരു ടീമുമായിട്ട് ചെന്നൈക്ക് വരാൻ പറ്റുമെന്ന് തന്നെയാണ് തോന്നുന്നത്.